നമസ്കാരം. മാസഫലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ മാസത്തിൽ ആദ്യം മേടം രാശി. മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് ഈയൊരു മാസത്തിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു മാസം തന്നെയാണ്. എന്നിരുന്നാലും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതോടൊപ്പം തന്നെയാണ് നിങ്ങൾക്ക് ആരോഗ്യപരമായ ചെറിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു പോകും. അതുപോലെ സംസാരം കൊണ്ട് നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങൾ ഈ ഒരു മാസത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സംസാരം മൂലം ബിസിനസ്സിലും അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങളിലും എല്ലാം ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു സമയം തന്നെയാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള പ്രശംസയൊക്കെ ലഭിക്കുവാൻ ഈ ഒരു മാസത്തിൽ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ജോലി ഭാരം കൂടുതലായി ഈ ഒരു മാസത്തിൽ ലഭിക്കും എന്നുണ്ടെങ്കിലും നിങ്ങൾക്കതിൻ്റേതായ സാമ്പത്തിക നേട്ടങ്ങളും മനസ്സന്തോഷവും വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് സന്തോഷം നൽകുന്ന ഒരു മാസം തന്നെയാണ്. നിങ്ങളുടെ പ്രണയം അത് സക്സസ് ആവാനും അല്ലെങ്കിൽ വിജയത്തിൽ എത്തിച്ചേരുവാനും അത് വിവാഹത്തിലേക്ക് പോകുവാനും എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രണയിക്കുന്ന വ്യക്തികൾ വളരെ സന്തോഷത്തോട് മുന്നോട്ട് പോവുക വളരെ നല്ലത് തന്നെയാണ്. ശത്രുക്കൾ നിങ്ങളെ മിത്രങ്ങളായി വരുവാൻ ഈ ഒരു വാരത്തിൽ സാധ്യത കൂടുതലായി കാണുന്നു. അതായത് നിങ്ങൾ ശത്രുവായിരുന്ന വ്യക്തികൾ നിങ്ങളോട് സൗഹൃദത്തിൽ വരികയും നിങ്ങൾ സ്നേഹത്തോടിരിക്കുവാനെല്ലാം സാധ്യതയുണ്ട്. അതിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സന്തോഷകരമായി അവരുമായിട്ടുള്ള ആ ഒരു സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാം. അവരിൽ നിന്നുമുള്ള ഒരു ഉപദ്രവവും അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല. സന്തോഷകരമായി ഈ ഒരു മാസം കൂടുതലായി മുന്നോട്ട് പോകാം എന്നുണ്ടെങ്കിൽ സാമ്പത്തിക ചിലവിൻ്റെ കാര്യത്തിൽ ഒന്ന് നിയന്ത്രിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈ ഒരു മാസകാലഘട്ടം ഗണപതി ഭഗവാനെ പൂജിക്കുകയും ക്ഷേത്രദർശനം നടത്തുകയും വഴിപാടുകളെല്ലാം നടത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഇടവം രാശി. ഇടവം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ മാസത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളിൽ നിന്നും ഒരു ചെറിയൊരു മാറ്റം ഈ ഒരു മാസത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അതായത് കഴിഞ്ഞ മാസം വളരെ ബുദ്ധിമുട്ടുകളായിരുന്നു സാമ്പത്തികപരമായിട്ട് കാര്യങ്ങളിലും ജോലി സംബന്ധമായ പ്രശ്നങ്ങളിലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും എല്ലാം തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നു. എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ തന്നെയായിരുന്നു. ഒരു സ്ഥലത്തേക്ക്, നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൃത്യസമയത്ത് എത്തുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അത്രയ്ക്കും തടസ്സങ്ങളായിരുന്നു ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ തടസ്സങ്ങളെല്ലാം മാറുകയും അതിൽ നിന്നുമെല്ലാം ഒരു ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ഈയൊരു മാസത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലുള്ള ലോട്ടറി ഭാഗ്യങ്ങളോ അല്ലെങ്കിൽ നറുക്കെടുപ്പുകളോ ഇതിലൂടെ എല്ലാം സാമ്പത്തിക നേട്ടമുണ്ടാകാനും സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു മാസം തന്നെയാണ്. അപ്പോൾ നമുക്ക് വളരെ സന്തോഷകരമായ രീതിയിൽ ഈ ഒരു മാസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കഴിഞ്ഞ മാസങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, മാനസികപരമായ പ്രയാസങ്ങൾ, കുടുംബജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതിൽ നിന്നെല്ലാം ഒരു പരിധിവരെ ഒരു മാറ്റം ഈ ഒരു മാസത്തിൽ പ്രതീക്ഷിക്കാം. ഈ ഒരു വാരത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഈ മാസം പൂർണ്ണമായിട്ടും തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ അർപ്പിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക എല്ലാം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ ഒരു മാസം മുന്നോട്ട് കൊണ്ടുപോകാം.
മിഥുനം രാശി. മിഥുനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്ക് ചിലവുകൾ വളരെ കൂടുതലായി ഈ ഒരു മാസത്തിൽ കാണപ്പെടുന്നു. വളരെ സൂക്ഷിക്കുക. ചിലവിൻ്റെ കാര്യത്തിലെല്ലാം ഒരു പ്ലാനിങ് എല്ലാം ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കുടുംബത്തിൽ ക്ലേശങ്ങൾ വന്നു പോവുക, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചിലവ്, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഒരു മനസ്സമാധാനമില്ലാത്ത അവസ്ഥ, ഇതെല്ലാം ഈ ഒരു മാസം വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. എന്നിരുന്നാലും വിവാഹം ആലോചിക്കുന്ന വ്യക്തികൾക്ക് വിവാഹാലോചനകൾ ഒരുപാട് ഈ ഒരു മാസത്തിൽ വന്നു ചേരുകയും അല്ലെങ്കിൽ അത് വിവാഹത്തിലോട്ട് എത്തിച്ചേരുകയും അതിൻ്റെ ഒരു നിശ്ചയത്തിലോട്ടൊക്കെ പോവുകയും അല്ലെങ്കിൽ മനസ്സിനിഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുമെല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു മാസം തന്നെയാണ്. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ നിയന്ത്രിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ വാക്കുകൾ മൂലം ചിലർക്ക് ദോഷങ്ങളും എന്നാൽ മറ്റു ചിലർക്ക് നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുടെ സംസാരം മൂലം നിങ്ങൾക്ക് വളരെയധികം ദോഷങ്ങളാണ് വന്ന് ഭവിക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് സംസാരമെല്ലാം വളരെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. എന്ത് കാര്യത്തിനിറങ്ങിയാലും ഗുരുജനങ്ങളുടെയും മുതിർന്നവരുടെയും അല്ലെങ്കിൽ ആ വിഷയത്തിൽ പ്രാതിനിധ്യമുള്ള അതിൽ പരിചയമുള്ള ആൾക്കാരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കുകയും അവർ പറയുന്നതും കൂടി പരിഗണിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത്. അതിലിപ്പോൾ ഒരു വിദ്യാഭ്യാസപരമായ പുതിയൊരു കോഴ്സ് തിരഞ്ഞെടുക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു ജോലിയിലോട്ട് പ്രവേശിക്കാൻ പോകുന്നു, അപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ച് മുന്നിലോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈ ഒരു മാസക്കാലഘട്ടം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കർക്കിടകം രാശി. കർക്കിടകം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ ധന നേട്ടങ്ങൾ ഉണ്ടാകും എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു മാസം തന്നെയായിരിക്കും. ദൈവാനുഗ്രഹം വളരെ കുറവായി കാണുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് നിത്യവും എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലികൾ അർപ്പിക്കുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പഠനത്തിൽ ഒരു മേൽക്കോയ്മ ഉണ്ടാകുകയും അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസപരമായി നേട്ടമുണ്ടാകാനുമെല്ലാം സാധ്യത ഈ ഒരു വാരത്തിൽ കൂടുതലായി കാണപ്പെടുന്നു. വിവാഹ തടസ്സങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാരം തന്നെയായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ മുൻ കാലഘട്ടങ്ങളിൽ വളരെ സൗമ്യ, അതായത് ഈസി ആയിട്ട് ഓരോ കാര്യങ്ങൾ നടന്നു എന്നുണ്ടെങ്കിൽ എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ ഈ ഒരു മാസക്കാലഘട്ടം അതിന് വളരെയധികം തടസ്സങ്ങൾ വന്നു ചേരുവാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ പാലിച്ച് മുന്നോട്ട് പോവുക. ഈ ഒരു വാരത്തിൽ മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, അഭിഷേകങ്ങൾ നടത്തുക, പുഷ്പാഞ്ജലിയെല്ലാം അർപ്പിച്ച് മുന്നോട്ട് പോയാൽ വളരെ നല്ലത് തന്നെയായിരിക്കും.
ചിങ്ങം രാശി. ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വാരത്തിൽ ബിസിനസ്സിലും ജോലിയിലും നേട്ടം വന്നു ചേരുന്ന ഒരു മാസം തന്നെയാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ധനലാഭമുണ്ടാകാനും പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുവാനും പുതിയ പുതിയ സ്റ്റാഫുകളെ നിയമിക്കുവാനും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്തിക്കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ഒരു വാരം തന്നെയായിരിക്കും. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ആ ഒരു ജോലിയിലേക്ക് പുതിയ പുതിയ സ്ഥാപനങ്ങളിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ശമ്പളം കൂടുതലായി ലഭിക്കുന്ന സ്ഥാപനങ്ങളിലോട്ടെല്ലാം ജോലികൾ മാറുവാനും അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥാപനത്തിൽ തന്നെ ശമ്പളം കൂടുതൽ ലഭിക്കുക അല്ലെങ്കിൽ ആ ഒരു സ്ഥാനക്കയറ്റം ഉണ്ടാകാനും എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതലും ശ്രദ്ധ പുലർത്തുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. ഈ ഒരു മാസക്കാലഘട്ടം നിങ്ങൾ അതിൽ കൂടുതലായി താല്പര്യം കാണിച്ചു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ. അപകടപരമായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീട്ടിനുള്ളിൽ പല കാര്യം ചെയ്യും, പ്രത്യേകിച്ച് സ്ത്രീകൾ അടുക്കളയിലൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴും ഈ അഗ്നിസംബന്ധമായും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള മുറിവുകളും എല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് സ്റ്റെപ്പിൽ നിന്നും കാൽ തഴുകി വീഴുകയോ അല്ലെങ്കിൽ അഗ്നിബാധ ഏൽക്കുകയുള്ള സാധ്യത വളരെ ചെറുതായ രീതിയിൽ വന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വാരത്തിൽ നിങ്ങൾ ദേവിയെ, അതായത് രൗദ്രദേവതകളായ ദുർഗ, ഭദ്ര എന്നീ ദേവിമാരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പുഷ്പാഞ്ജലി അർപ്പിക്കുക, വഴിപാട് അർപ്പിക്കുക, ദേവിയുടെ ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ലളിതാ സഹസ്രനാമം എല്ലാം നിത്യവും ജപിച്ചു കഴിഞ്ഞാൽ വീടിനും നിങ്ങൾക്കും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു മാറ്റം ഈ ഒരു മാസത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. കന്നിരാശി. കന്നിരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് ധനപരമായ കാര്യങ്ങളിൽ ചിലവും വരവും ഒരുപോലെ പോകുന്ന ഒരു മാസം തന്നെയാണ്. എത്രത്തോളം വരുമാനം വരുന്നുണ്ടോ അതുപോലെ തന്നെയാണ് ചിലവുകളും വന്നുകൊണ്ടിരിക്കുന്നത്. സന്താനങ്ങളുടെ ചിലവ് വളരെയധികം വർദ്ധിക്കുന്ന ഒരു മാസം തന്നെ. കൂടുതലും നിങ്ങൾ കുടുംബത്തിന് വേണ്ടിയായിരിക്കും ധനങ്ങൾ ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ അതിൽ ചതി പറ്റുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെയധികം സൂക്ഷിക്കുക. അത് മുഖാന്തരം മാനസികമായ പ്രശ്നങ്ങളുണ്ടാകാം, സാമ്പത്തികമായ നഷ്ടങ്ങളുണ്ടാകാം, ജീവിതത്തിൽ തന്നെ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും. ഇങ്ങനെയുള്ള വ്യക്തികൾ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. ബിസിനസ്സിൽ മെച്ചപ്പെട്ട ലാഭമുണ്ടാകാൻ സാധ്യതയുണ്ട്. കളത്രത്തിൻ്റെ വീട്ടിൽ നിന്ന്, അതായത് നിങ്ങളുടെ ഭാര്യയുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഈ ഒരു രാശിയിൽപ്പെട്ട സ്ത്രീകളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങൾ നേടുവാൻ അല്ലെങ്കിൽ ലഭിക്കുവാനുള്ള സാധ്യതയെല്ലാം കൂടുതലായി കാണപ്പെടുന്നു. നിങ്ങൾ വീട് വയ്ക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പണിയെല്ലാം തീരുകയും ഈ ഒരു മാസത്തിൽ തന്നെ പൂർത്തീകരിച്ച് വീടിനുള്ളിൽ താമസം ആരംഭിക്കുവാനും സാധ്യതയുണ്ട്. അല്ല നിങ്ങൾ വീട് വേറൊരു വീട്ടിലോട്ട് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം സാധ്യതയുള്ള വളരെ മനോഹരമായ ഒരു മാസം തന്നെയായിരിക്കും. ഈ മാസത്തിൽ നിങ്ങൾ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതങ്ങളെടുക്കുകയും നീരാഞ്ജനം അർപ്പിക്കുകയും വഴിപാടർപ്പിക്കുകയും എല്ലാം ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലത് തന്നെയായിരിക്കും. തുലാം രാശി. തുലാം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ മാത്രമേ ഈ ഒരു വാരത്തിൽ കാണുവാൻ സാധിക്കുന്നുള്ളൂ. തടസ്സങ്ങൾ മാറുവാൻ വേണ്ടി നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ അതല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമുള്ള ഏതമ്പലത്തിലായാലും ദർശനം നടത്തുകയും ഭഗവാന്റെ വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിച്ചു പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് തടസ്സങ്ങൾ ഒരു ഘോഷയാത്ര തന്നെയാണ് ഈ ഒരു മാസത്തിൽ നിങ്ങളുടെ കൂടെ വരുവാനിരിക്കുന്നത്. ഈ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് പറയുന്നത്. കുടുംബത്തിൽ സ്വരച്ചേർച്ച ഉണ്ടാകുകയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുകയും അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങൾ തമ്മിലോ പിണങ്ങുകയും അല്ലെങ്കിൽ മാറി താമസിക്കുവാനുള്ള അവസ്ഥയിൽ വരെ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. അതെല്ലാം സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. കള്ളന്മാരിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് വ്യക്തികളിൽ നിന്നുള്ള ഒരു ചെറിയ ശല്യങ്ങൾ ഈ ഒരു മാസത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള രേഖകൾ, വസ്തുക്കൾ, നിങ്ങളുടെ മറ്റ് ഉപകരണങ്ങൾ, അതായത് ഫോൺ പോലുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം സൂക്ഷിക്കുക. യാത്ര പോകുമ്പോഴെല്ലാം മറന്നു വയ്ക്കുകയും മോഷണം പോവുകയോ കളവ് പോവുകയോ ഇതിനെല്ലാം സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഒന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ആ തടസ്സങ്ങളെല്ലാം മാറി ഈ ഒരു കാര്യത്തിൽ ഈ ഒരു മാസത്തിൽ അത് വരുവാൻ സാധ്യതയുണ്ട്. മറ്റ് കാര്യങ്ങളിൽ പൂർണ്ണമായും തടസ്സങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിലും ഈ ചില കാര്യങ്ങളെല്ലാം വളരെ സന്തോഷകരമായി നടക്കുവാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഭഗവാന്റെ നാമജപവും ക്ഷേത്രദർശനവും മുടക്കാതിരിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈശ്വര പ്രാർത്ഥനയിലൂടെ മാത്രം ദൈവാനുഗ്രഹം നേടുകയും പല കാര്യങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾ ജോലിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മറികടക്കുവാൻ വേണ്ടി നിങ്ങളുടെ ആത്മാർത്ഥമായ ആ ഒരു പ്രവർത്തനം, നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള മടിയും അലസതയും എല്ലാം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് ആത്മാർത്ഥമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിലും വിജയമുണ്ടാകുവാൻ സാധിക്കും. വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് ആഡംബര ജീവിതത്തിന് വേണ്ടി ധനം ചിലവാക്കേണ്ടി വരുന്ന ഒരു മാസം തന്നെയായിരിക്കും. വളരെയധികം ആഡംബരം കാണിക്കുകയും അതിനുവേണ്ടി ഒരുപാട് ധനം ചിലവാകുകയും അവസാനം മാസം അവസാനം നോക്കുമ്പോഴേക്കും കടബാധ്യതയിലോട്ട് പോകുവാനും സാധ്യത കൂടും. അല്ലെങ്കിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. രഹസ്യ ഇടപാടുകൾ നടത്തുമ്പോൾ വളരെ അധികം സൂക്ഷിക്കുക. പിടിക്കപ്പെടുവാനും അത് നിങ്ങളുടെ ജോലിയെ ബാധിക്കുവാനും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുവാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പാലിക്കുക. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ തന്നെ പല പ്രശ്നങ്ങളും ഈ ഒരു മാസത്തിൽ വരുവാൻ സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തികൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. വാഹനം കൈകാര്യം ചെയ്യുന്ന വ്യക്തികളും ജാഗ്രത പാലിക്കുക. വാഹനം ഓടിക്കുന്ന വ്യക്തികൾക്ക് ചെറിയ രീതിയിലുള്ള അപകടങ്ങൾ വരുവാനോ അല്ലെങ്കിൽ വണ്ടിയിൽ ആ വാഹനത്തിന് മെയിൻ്റനൻസ് ഉണ്ടാകുവാനോ അതുമല്ല എന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ഫൈനൊക്കെ വരുവാനുള്ള സാധ്യതയെല്ലാം കൂടുതലായി കാണുന്നുണ്ട്. വാഹന സംബന്ധമായ ഒരു നഷ്ടം കാണുന്നുണ്ട്. വളരെയധികം സൂക്ഷിക്കുക. വാഹനം ഓടിക്കുന്ന വ്യക്തികളെല്ലാം കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നേട്ടങ്ങൾ വരുവാൻ ഈ ഒരു വാരത്തിൽ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. നിങ്ങൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, ലക്ഷ്മി ദേവിയുടെ നാമങ്ങൾ ജപിക്കുക, ദേവിയുടെ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുകയും പുഷ്പാഞ്ജലിയും വഴിപാടുമെല്ലാം നടത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ധനുരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാർക്ക് ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുവാനും പരാജയങ്ങൾ വരുവാനും ശത്രുക്കളുടെ എണ്ണം കൂടുവാനും സാധ്യത കൂടുതലായി വരുന്നൊരു മാസം തന്നെയാണ്. കോടതി ഇടപാടുകൾ എന്തെങ്കിലുമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസത്തേക്ക് അതിനൊന്ന് മാറ്റിവെക്കുവാൻ സാധിച്ചാൽ വളരെ നല്ലത് തന്നെയായിരിക്കും. കാരണം പരാജയം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആദ്യം പറഞ്ഞ പോലെ നഷ്ടങ്ങളും പരാജയങ്ങളും വരുവാൻ സാധ്യതയുണ്ട്. കേസ്, വഴക്ക്, കോടതിപരമായ കാര്യങ്ങൾ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഈ ഒരു മാസത്തിൽ അത് മാറ്റിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അകന്നു നിൽക്കുന്ന ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവർ നിങ്ങളുടെ ഇടയിലേക്ക് അടുത്തു വരികയാണെന്നുണ്ടെങ്കിൽ അവരെ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, നിങ്ങളെ ചതിക്കുവാൻ വേണ്ടിയാണ് വരുന്നത്. അവരിൽ നിന്നും നിങ്ങൾക്ക് ധനനഷ്ടം, മാനഹാനി, മറ്റു വളരെയധികം ഉള്ള പ്രശ്നങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ കേസ്, വഴക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവരിലൂടെ വീണ്ടും ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ വ്യക്തികൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ അവരോട് പറയാതിരിക്കുകയും അവരിൽ നിന്നും ഒരു അകൽച്ച പാലിക്കുന്നതുമെല്ലാം നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അത് ജോലി സംബന്ധം പ്രൈവറ്റ് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ആത്മാർത്ഥമായും സത്യസന്ധമായും തന്നെ ചെയ്യുക. ഇങ്ങനത്തെ മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തി, നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾ, അതായത് ഡ്രൈവർമാർ, അല്ല കെട്ടിടപ്പണിക്കാർ, ഇങ്ങനെയുള്ള വ്യക്തികൾ, കൃഷിക്കാർ, ഇങ്ങനെയുള്ള വ്യക്തികൾ ആത്മാർത്ഥമായി ജോലി ചെയ്ത് കഴിഞ്ഞാൽ ധനലാഭമുണ്ടാക്കുവാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നഷ്ടത്തിലോട്ടും അല്ലെങ്കിൽ ആ ജോലി തന്നെ കൈവിട്ടു പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലായി കാണപ്പെടുന്നു. പുതിയ പുതിയ സുഹൃത്തുക്കൾ വന്നു ചേരുകയും അവരിലൂടെ നിങ്ങൾക്ക് മറ്റു പല വ്യക്തികളുടെ ക്യാരക്ടറുകൾ മനസ്സിലാക്കുവാനും സാധിക്കും. നിങ്ങളുടെ ഇടയിൽ വരുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഇവരെ എല്ലാവരെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഗുണങ്ങളും ഗുണങ്ങൾ വളരെ കുറച്ചും ദോഷങ്ങൾ വളരെ കൂടുതലുമായിരിക്കും വന്നു ചേരുന്നത്. അന്യരുടെ കാര്യങ്ങളിൽ അധികം ഇടപെടാതിരിക്കുകയും അവരുടെ വിഷയങ്ങൾ സംസാരിക്കാതിരിക്കുകയും അവർക്ക് വേണ്ടി ചിന്തിക്കാതിരിക്കുകയും വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ഈ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് ഈ ഒരു മാസത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയുകയും നിങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുള്ളത് അതെല്ലാം വിട്ട് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. ഈ ഒരു വാരത്തിൽ നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. മകരം രാശി. മകരം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ ഈയൊരു മാസത്തിൽ, അത് കഴിഞ്ഞ മാസത്തിലുണ്ടെന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാകുകയും ആരോഗ്യപരമായിട്ട് ഒരു അതായത് നേരത്തെ അനുഭവിച്ചുകൊണ്ടിരുന്ന വേദനകളിൽ നിന്നും അല്ലെങ്കിൽ അസ്വസ്ഥതയിൽ നിന്നും എല്ലാം നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്ന ഒരു മാസം തന്നെയാണ്. മാനസികപരമായി നല്ല സന്തോഷം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസവും കൂടിയാണ്. രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഈയൊരു മാസത്തിൽ നിങ്ങൾക്കൊരുപാട് അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും പ്രശംസകളും എല്ലാം വന്നു ചേരുന്ന സമയമാണ്. എന്നിരുന്നാലും മാസാവസാനമാകുമ്പോഴേക്കും ചെറിയൊരു പേരുദോഷം കേൾക്കുവാനും സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ധനപരമായ കാര്യങ്ങൾ വളരെ സൂക്ഷിക്കുക. മറ്റു പലരോടും ആലോചിച്ചതിന് ശേഷം മാത്രം അത് മറ്റൊരാളെ സഹായിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുവാൻ പാടുള്ളൂ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിച്ചതുപോലെ നടക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന്റെ നാമങ്ങൾ നിത്യവും ജപിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള ഇഷ്ടപ്പെടൽ അല്ലെങ്കിൽ അവർ നമ്മളെ ഇഷ്ടപ്പെടുകയും അവരിൽ നിന്നുള്ളൊരു ബഹുമാനം ഉണ്ടാകാനും വേണ്ടി നമ്മൾ ഒരുപാട് ആത്മാർത്ഥത കാണിക്കുകയും ജോലിയിൽ നിങ്ങൾ ഓവർ ടൈം വർക്ക് ചെയ്യുകയും ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരിൽ നിന്നുള്ള ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. പ്രതീക്ഷ പോലെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാനും നരസിംഹസ്വാമിയെല്ലാം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കുംഭൻ രാശി. കുംഭൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് വീടും സ്ഥലവും വാങ്ങുവാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അല്ലെങ്കിൽ താമസിക്കുന്ന വീട് മാറുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ വസ്തു വിൽക്കുവാനോ അല്ലെങ്കിൽ വീട് വിൽക്കുവാനോ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രതീക്ഷിച്ച ധനം ലഭിക്കാതെ ഇരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസക്കാലം ആത്മാർത്ഥമായി ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വീട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ധനത്തോടു കൂടി നിങ്ങൾക്ക് വിൽക്കുവാനും ലാഭം ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. കച്ചവടത്തിൽ അപ്രതീക്ഷിതമായ ധനലാഭങ്ങൾ വന്നു ചേരുകയും സന്തോഷങ്ങളുണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ദൈവകാര്യത്തിൽ ശ്രദ്ധ പാലിക്കുക. വളരെയധികം ഭക്തിയോടുകൂടി മുന്നോട്ട് പോയാൽ ഒരുപാട് സന്തോഷവും പ്രതീക്ഷിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്ന വ്യക്തികൾക്ക് ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ ആത്മാർത്ഥമായ രീതിയിൽ നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് മഹാദേവനെ അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എന്ത് കാര്യത്തിനിറങ്ങിയാലും നിങ്ങൾക്ക് ആ ഒരു തടസ്സങ്ങൾ മാറിക്കണം. ചെറിയ രീതിയിലുള്ള തടസ്സം, വിദേശത്തിൽ ജോലിക്ക് പോകാനും അല്ലെങ്കിൽ അവിടെ പഠിക്കുവാൻ പോകുന്ന താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തടസ്സങ്ങൾ മാറി കിട്ടുവാൻ വേണ്ടി മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടെ നിൽക്കുന്നവരിൽ നിന്നും ചതി പറ്റുവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. പരീക്ഷയിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം വിജയം കൈവരിക്കുവാൻ സാധിക്കും. മത്സരങ്ങളിൽ ജയിക്കുവാൻ സാധിക്കും. ഇൻ്റർവ്യൂകളിലെല്ലാം നിങ്ങൾക്ക് അതിൽ വിജയിക്കുവാനും അതിൽ ജോലിക്ക് കയറുവാനും എല്ലാം സാധിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും. വാക്കുകൾ, അത് ഓരോ വാക്കുകളും വളരെയധികം നിയന്ത്രിച്ച് പറയുന്നത് നല്ലതായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് ഈ ഒരു മാസകാലഘട്ടം. ഈ ഒരു മാസത്തിൽ നിങ്ങൾ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. മീനൻ രാശി. മീനൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് സന്താനങ്ങളെ കൊണ്ട് ചെറിയ രീതിയിലുള്ള ദുഃഖം വരുവാൻ സാധ്യതയുണ്ട്. അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ അവരുടെ വിവാഹ കാര്യങ്ങളിൽ, നമ്മൾ അവരുടെ ജോലി കാര്യങ്ങളിൽ, അവരുടെ സ്വഭാവത്തിനുണ്ടാകുന്ന മാറ്റങ്ങളിലെല്ലാം നിങ്ങൾക്ക് മാനസികപരമായിട്ട് നല്ല രീതിയിൽ ദുഃഖമുണ്ടാകുകയും അതിൽ നിങ്ങൾക്ക് ഉറക്കം പോലുമില്ലാതെ കഴിയുന്ന ഒരു ദിനങ്ങളായിരിക്കും ഇനി വരുവാൻ പോകുന്നത്. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ ഒരു വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടത് നല്ലത് തന്നെയായിരിക്കും. നല്ല ഒരു സമയം ആണ് ഇനി വരാൻ പോകുന്ന ഒരു മാസ കാലഘട്ടം. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക, കേസ്, വഴക്ക് ഇതിനൊന്നും പോകാതിരുന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക തന്നെ ചെയ്യും. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുക, ധനസഹായം നേടുക, മറ്റുള്ളവരുടെ നിങ്ങൾ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ധനം അവരെ സഹായിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുമായി വളരെ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുണ്ടെങ്കിലും കുടുംബത്തിനുള്ളിൽ ചില രീതിയിലുള്ള അസ്വസ്ഥതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ ഒപ്പം നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളെ വഞ്ചിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. പ്രണയിക്കുന്നവർക്കാണിത് കൂടുതലും ബാധിക്കുന്നത്. പ്രണയിക്കുന്ന വ്യക്തികൾ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഈ മാസപ്പകുതിക്ക് ശേഷം തന്നെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുവാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. ഈ ഒരു വാരത്തിൽ വിവാഹം നടക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കിട്ടുവാൻ വേണ്ടി നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.